അച്ഛൻ്റെ സ്കൂട്ടറല്ലേ ഇത്? ഇന്നെന്തിനാ അച്ഛൻ ക്ലിനിക്കിൽ വന്നത്? ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണല്ലോ. അച്ഛാ. നീയോ? നീ എന്താ ഇവിടെ? അച്ഛനെന്താ ഇവിടെ? ഞാൻ ഡോക്ടറെ കാണാൻ വന്നതാ. അപ്പൊ ഇന്നലെ കണ്ടത് വക്കീലിനെയായിരുന്നു. ഇന്നലെ ഞാനല്ലേ അച്ഛനെ കൊണ്ട് ആശുപത്രി പോയെ? എടാ, ആ ഗുളിക കഴിച്ചിട്ടേ വലിയ കുറവൊന്നും തോന്നുന്നില്ല. അത് ശരി. 5 ദിവസത്തേക്കാ ഡോക്ടർ മരുന്ന് തന്നെ. ഇന്നലെ രാത്രി ഒരു നേരം ഗുളിക കഴിച്ചു എന്ന് വെച്ച് അപ്പത്തന്നെ അസുഖം മാറൂ? അച്ഛൻ എഴുന്നേറ്റെ, എഴുന്നേക്കാൻ.
ചിലർ അങ്ങനെയാണ്. അസുഖം വന്നാൽ ഡോക്ടറെ കാണും, ഗുളികയും മരുന്നും വാങ്ങും. എന്നാലോ അത് കഴിച്ചു തുടങ്ങും മുൻപേ അസുഖം മാറണമെന്ന വാശി നടക്കുന്ന കാര്യമാണോ? തൃപ്തി വരാതെ അടുത്ത ഡോക്ടറെ കാണും. എന്നിട്ടോ കഴിഞ്ഞ ദിവസം ഡോക്ടറെ കണ്ട കാര്യം മറച്ചുവെച്ച് വീണ്ടും മരുന്ന് കുറിച്ച് വാങ്ങും. എന്നിട്ട് അടുത്ത ദിവസം മറ്റൊരു ഡോക്ടറെ കാണും. ഇതൊന്നും ശരിയായ രീതിയല്ല. അസുഖം ഭേദമാവുകയാണ് ലക്ഷ്യമെങ്കിൽ ഡോക്ടർ കുറിച്ചു തരുന്ന മെഡിസിൻ കൃത്യസമയത്ത് ശരിയായ രീതിയിൽ കഴിച്ച് വിശ്രമിക്കുകയാണ് വേണ്ടത്. പല ഡോക്ടർമാരെ മാറി മാറി പരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളുടെ അസുഖം ഭേദമാകാനുള്ള സമയവും അങ്ങനെ നീണ്ടു നീണ്ടു പോകും. അത് രോഗം വഷളാക്കാനേ ഉപകരിക്കൂ എന്നോർക്കുക. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.